Hi friends, smart kitchen 4 യുയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ബീഫ് ദം ബിരിയാണിയാണ്. സവാള വഴറ്റി ബീഫിൽ ചേർക്കാതെ ഫ്രൈ ചെയ്താണ് ചേർക്കുന്നത്. ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും സുഖം തന്നെയല്ലേ? വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം തന്നെ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. ബിരിയാണി ഉണ്ടാക്കാൻ അറിയാത്തവർക്ക് പോലും വളരെ സിമ്പിളായിട്ടും ടേസ്റ്റി ആയിട്ടും ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു ബിരിയാണിയാണ് ഞാനിന്നിവിടെ കാണിക്കുന്നത്. ഞാൻ ഈ ചെയ്തിരിക്കുന്ന രീതിയിൽ ചെയ്താൽ നിങ്ങളെ ആരും കുറ്റം പറയാത്ത രീതിയിലുള്ള ബീഫ് ബിരിയാണി നിങ്ങൾക്കും തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ബീഫ് ദമ്മിട്ട ബിരിയാണി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ. ഇതിനായിട്ട് ഞാൻ 3 കഷ്ണം വലിയ ഇഞ്ചിയും 8 എരിവുള്ള പച്ചമുളകും ഒരു 30 അല്ലി വെളുത്തുള്ളിയും എടുത്തിട്ടുണ്ട്. തീരെ ചെറിയ വെളുത്തുള്ളി ആയതുകൊണ്ടാണ് 30 എണ്ണം എടുത്തത്. വലിയ വെളുത്തുള്ളിയാണെങ്കിൽ നിങ്ങളൊരു 15 എണ്ണമൊക്കെ എടുത്താൽ മതി. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും മിക്സിയുടെ ചെറിയ ജാറിൽ ഇതുപോലൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. അരഞ്ഞ പോലെ ഈ രീതിയിൽ തന്നെ ചതച്ചെടുക്കണേ. 2 കിലോ ബീഫാണ് ഞാൻ ബിരിയാണിക്കായിട്ട് എടുത്തിരിക്കുന്നത്. അത് കറി വെക്കുന്നതിലും കുറച്ചും കൂടി വലിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഞാൻ 5 ലിറ്റർ അളവുള്ള ഒരു കുക്കറിലേക്കാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ബീഫിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ച് വെച്ചിരിക്കുന്ന കൂട്ട് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ മുളക് പൊടിയും 4 ടീസ്പൂൺ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും 1 ടീസ്പൂൺ ഗരം മസാല പൊടിച്ചതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് ചേർത്ത് കൊടുക്കുന്നത് ഒരു ചെറുനാരങ്ങായുടെ ജ്യൂസാണ്. അതും കൂടി ചേർത്ത് കൊടുത്ത് അരക്കപ്പ് തൈരും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് മീഡിയം സൈസിലുള്ള 2 സവാള സ്ലൈസ് ആക്കിയതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 1 ടീസ്പൂൺ ബീഫ് മസാലയാണ്. അത് നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ അര ടീസ്പൂൺ ഗരം മസാല കൂടി ചേർത്ത് കൊടുത്താൽ മതി. ഇതെല്ലാം ചേർത്ത് കൊടുത്ത ശേഷം ഒരു തവി കൊണ്ട് എല്ലാം ഒന്ന് നല്ലവണ്ണം മിക്സാക്കി കൊടുക്കാം. ഇങ്ങനെയെല്ലാം മിക്സ് ചെയ്തെടുത്ത ബീഫ് ഒരു 2 മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ അത്രയും നല്ലതാണ്. സമയമില്ലെങ്കിൽ 1 മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം മാത്രമേ ഇത് സ്റ്റവിൽ വെക്കാവൂ. ഇങ്ങനെ ചെയ്യുമ്പം ബീഫിലേക്ക് മസാലകളെല്ലാം പിടിച്ച് ബിരിയാണിക്ക് നല്ലൊരു ടേസ്റ്റായിരിക്കും. എനിക്ക് ഗസ്റ്റ് ഉണ്ടായിരുന്നു, സമയമില്ലാത്തതുകൊണ്ട് ഞാൻ 1 മണിക്കൂറേ റെസ്റ്റ് ചെയ്യാൻ വെച്ചുള്ളൂ. 1 മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഞാനിത് സ്റ്റവിൽ വേവാനായിട്ട് വെച്ചിട്ടുണ്ട്. ബീഫ് വെന്ത് വരുന്ന സമയം കൊണ്ട് ബീഫിലേക്ക് ആവശ്യമായ സവാള ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ തീരെ ചെറിയ സവാളയാണല്ലോ കിട്ടുന്നത്, അതുകൊണ്ട് ഞാനൊരു 20 സവാള എടുത്തിട്ടുണ്ട്. വലിയ സവാളയാണെങ്കിൽ നിങ്ങളൊരു 10ഓ 12ഓ എടുത്താൽ മതി. സവാള വഴറ്റിയല്ല, എണ്ണയിൽ വറുത്ത് കോരിയാണ് ഞാൻ ബീഫിലേക്ക് ചേർക്കുന്നത്. ഒരു കടായിലേക്ക് സവാള വറുത്ത് കോരുന്നതിനാവശ്യമായ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് നെയ്യും കൂടെ ചേർത്ത് കൊടുക്കാം.
ഓയിൽ ചൂടായി വരുമ്പോൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയിൽ നിന്നും പകുതി ചേർത്ത് കൊടുക്കാം. സവാള ഇളക്കി കൊടുത്ത് ഒരു ഗോൾഡൻ കളറാകുമ്പോൾ എണ്ണയിൽ നിന്നും കോരിയെടുക്കാം. സവാളയെല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. ഇതിൽ കൂടുതൽ കളർ മാറണ്ട. ഈ ഒരു കളറാകുമ്പോൾ സവാളയെല്ലാം എണ്ണയിൽ നിന്നും കോരിയെടുക്കാം. സവാള എണ്ണയിൽ നിന്നും കോരി വെളിയിൽ വെച്ചാലും ആ ചൂടിലൊന്നും കൂടി സവാള മൊരിഞ്ഞു വരും. അതുകൊണ്ട് ഈ കളറ് കറക്റ്റാണ്. എല്ലാം കോരിയെടുത്ത ശേഷം അടുത്ത ബാച്ച് സവാളയും കൂടി ഇട്ട് കൊടുത്ത് ഇതുപോലെ തന്നെ ഫ്രൈ ആക്കിയെടുക്കണം. ഫ്രൈ ചെയ്തെടുത്ത സവാളയെല്ലാം ഇതുപോലൊരു പരന്ന പാത്രത്തിലിട്ട് നിരത്തി ഇട്ട് കൊടുക്കണം. ഈ സമയം കൊണ്ട് കുക്കറിൽ വെച്ചിരുന്ന ബീഫ് വെന്ത് വന്നിട്ടുണ്ട്. ഒരു 6 വിസിലടിച്ച ശേഷം ഞാൻ ഓഫ് ചെയ്തിട്ടിരുന്നു. അത് ഞാൻ ഒരു നോൺ സ്റ്റിക്കിൻ്റെ ബിരിയാണി ചെമ്പിലോട്ട് മാറ്റിയിട്ടുണ്ട്. വെള്ളം ഒട്ടും തന്നെ ഞാൻ ചേർത്ത് കൊടുത്തില്ലെങ്കിലും ബീഫ് വെന്ത് വന്നപ്പോൾ അതിൽ നിന്നും ഇത്രയും വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. ഇതൊന്ന് പറ്റി കിട്ടുന്നിടം വരെ ഒന്നും കൂടി വേവിച്ചെടുക്കണം. ഇതിലേക്ക് ഫ്രൈ ചെയ്ത സവാളയിൽ നിന്ന് ഒരു മുക്കാൽ ഭാഗത്തോളം ഇട്ട് കൊടുക്കാം. ബാക്കി സവാള ബിരിയാണി ദം ചെയ്യുമ്പോൾ ഇട്ട് കൊടുക്കേണ്ടതാണ്. ഇതിലേക്ക് ഒരു കപ്പ് അളവിനെ പുതിനയിലയും മല്ലിയിലയും അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. മല്ലിയിലയും പുതിനയിലയും സവാളയും ചേർത്ത് കൊടുത്ത ശേഷം എല്ലാം ഒന്ന് നല്ലവണ്ണം മിക്സാക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് സവാള വറുത്ത ഓയിലിൽ നിന്നും 2 ടേബിൾ സ്പൂൺ ഓയിൽ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. എല്ലാം ഒന്നും കൂടി ഒന്ന് മിക്സാക്കി കൊടുക്കാം. ബീഫിലുള്ള വെള്ളമെല്ലാം ഒന്ന് വറ്റി വരുന്നിടം വരെ അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ബീഫിലെ വെള്ളമെല്ലാം വറ്റി വരുന്ന സമയം കൊണ്ട് നമുക്ക് ബിരിയാണിക്ക് ആവശ്യമായ ചോറ് വേവിച്ചെടുക്കാം. ഞാൻ ചോറ് ചരുവത്തിൽ വേവിച്ചിട്ട് ഊറ്റിയെടുക്കുകയാണ്. ഒരു ചരുവത്തിലേക്ക് മുക്കാൽ ഭാഗം വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഗ്രാമ്പൂ, പട്ട, കറുവ, ഏലക്ക എല്ലാം 3 എണ്ണം വീതം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന സവാളയിൽ നിന്നും അരപ്പിടിയും അരിഞ്ഞു വെച്ചിരിക്കുന്ന മല്ലി പുതിന ഇലയിൽ നിന്നും അരപ്പിടിയും കൂടെ ഇട്ട് കൊടുക്കാം. 1.5 കിലോ ജീരകശാല അരിയാണ് ഞാൻ ബിരിയാണി വെക്കാനായിട്ട് എടുത്തിരിക്കുന്നത്. അത് 3-4 പ്രാവശ്യം വെള്ളത്തിൽ കഴുകിയെടുത്ത ശേഷം ഒരു 10 മിനിറ്റ് ഞാൻ വെള്ളം സോക്ക് ചെയ്യാൻ വെച്ചിരുന്നേ. വെള്ളം ചൂടായി കഴിയുമ്പോൾ അത് വെള്ളമെല്ലാം ഊറ്റിക്കളഞ്ഞ ശേഷം അത് പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. എല്ലാം ഒന്ന് തവിയുണ്ടെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഉപ്പ് ഇപ്പം ചേർക്കണ്ട, ഒന്ന് തിളച്ച് വന്നതിന് ശേഷം ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. അടപ്പ് കൊണ്ടേ അടച്ചിട്ടേ ഒന്ന് തിളച്ച് വരാനായിട്ട് വെയിറ്റ് ചെയ്യാം. അരി നല്ലവണ്ണം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 2 ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. തവി കൊണ്ട് എല്ലാം ഒന്ന് നല്ലവണ്ണം മിക്സാക്കി കൊടുത്ത ശേഷം അടച്ച് വെച്ച് അരി വെന്ത് കിട്ടുന്നിടം വരെ വേവിച്ചെടുക്കാം. ഇടയ്ക്ക് 2-3 പ്രാവശ്യം അടപ്പ് മാറ്റി അരി വെന്തോന്നും വെള്ളം ഉണ്ടോയെന്നും എല്ലാം നോക്കേണ്ടതാണ്. ഇപ്പോൾ വെള്ളമെല്ലാം ഏകദേശം പറ്റിയിട്ടുണ്ട്. അരി വെന്തോന്നും നമുക്ക് നോക്കാം. അരി വിരലുകൊണ്ട് ഇതുപോലെ അമർത്തി നോക്കുമ്പോൾ രണ്ടായിട്ട് മുറിഞ്ഞു വരും. ഇപ്പോൾ ആവശ്യമായ രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട്. ദം ഇട്ടെടുക്കുന്നതുകൊണ്ട് അരി ഒരു 90% വെന്ത് കിട്ടിയാൽ മതി. വെള്ളം പോകാനായിട്ട് ചോറേ എടുത്ത പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. അടുപ്പിൽ വെച്ചിരുന്ന ബീഫ് വെള്ളമെല്ലാം പറ്റി ഈ സമയം കൊണ്ട് പാകമായിട്ട് വന്നിട്ടുണ്ട്. ബീഫ് ഒന്ന് തവിയുണ്ട് ഇളക്കി കൊടുക്കുക. നിങ്ങൾക്കിപ്പോൾ കാണാമല്ലോ, വെള്ളമെല്ലാം നല്ല പറ്റി പെർഫെക്റ്റായിട്ട് ബീഫ് വന്നിട്ടുണ്ട്.
ബീഫ് പാത്രത്തിൻ്റെ അടിയിൽ എല്ലാ വശത്തും എത്തുന്നത് പോലെ നിരത്തിയിട്ട് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് വെള്ളം പോകാനായിട്ട് സ്റ്റെയിനറിൽ വെച്ചിരുന്ന ചോറ് ഇട്ട് കൊടുക്കാം. ആദ്യം ഇട്ട് കൊടുക്കുന്നത് ചോറിൻ്റെ പകുതി മാത്രം ഇട്ടാൽ മതി. പകുതി ചോറിട്ട് കൊടുത്ത ശേഷം ഇതുപോലെ എല്ലാം ഒന്ന് നിരത്തി കൊടുക്കാം. അതിനുശേഷം അതിൻ്റെ മുകളിലേക്ക് സവോള വറുത്ത എണ്ണയിൽ നിന്ന് ഒരു 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് 1 ടീസ്പൂൺ ഗരം മസാല പൊടിച്ചതും ഒരടപ്പ് പൈനാപ്പിൾ എസൻസും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇത് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. അതിനുശേഷം ബാക്കി വെച്ചിരിക്കുന്ന മല്ലിയിലയും പുതിനയിലയും അരിഞ്ഞതിൽ നിന്നും അരപ്പിടി ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ മുകളിലായിട്ട് വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന സവോളയിൽ നിന്നും കുറച്ച് ഇതുപോലെ ഇട്ട് കൊടുക്കാം. വറുത്ത് വെച്ചിരിക്കുന്ന കാഷ്യൂനട്ടും മുന്തിരിയും കൂടെ കുറച്ചിട്ട് കൊടുക്കാം. ഇതിൻ്റെ മുകളിലേക്ക് ബാക്കിയുള്ള ചോറും കൂടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ആദ്യം ചോറിട്ടിട്ട് ചെയ്തതുപോലെ തന്നെ 2 ടീസ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. വറുത്ത് വെച്ചിരിക്കുന്ന സവാളയും മല്ലിയിലയും പുതിനയിലയും എസൻസും ഗരം മസാലയും എല്ലാം പഴയത് കൂട്ട് തന്നെ ചേർത്ത് കൊടുക്കണം. അതിനുശേഷം മുകളിൽ കാഷ്യൂനട്ടും മുന്തിരിങ്ങയും വറുത്തതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി അടപ്പുകൊണ്ട് ബിരിയാണി പാത്രം അടച്ചു വെക്കാം. ബിരിയാണി ദമ്മിടാനായിട്ട് ഒരു പഴയ ഇരുമ്പിൻ്റെ ദോശക്കല്ല് സ്റ്റവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ പുറത്തേക്ക് ബിരിയാണി പാത്രം എടുത്ത് മാറ്റി വെക്കാം. അടപ്പ് നല്ലവണ്ണം പ്രസ് ചെയ്തിരിക്കുന്നതിന് വേണ്ടി ഞാൻ ഒരു ഇടികല്ലാണ് എടുത്ത് വെക്കുന്നത്. നിങ്ങൾ എന്തെങ്കിലും ഒരു കട്ടിയുള്ള വസ്തു കൊണ്ട് അടപ്പിൽ ഇതുപോലെ എടുത്ത് വെക്കണം. 25 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് ദം ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയും അടപ്പ് മാറ്റിയൊന്ന് നമുക്ക് ബിരിയാണി റെഡിയായോ എന്ന് നോക്കാം. നിങ്ങൾക്ക് ബിരിയാണി കാണുമ്പം തന്നെ അറിയാമല്ലോ, നല്ല സൂപ്പറായിട്ട് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ബിരിയാണിയിൽ നിന്നും കുറച്ച് നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. നല്ല പെർഫെക്റ്റായിട്ട് ചോറും ഇറച്ചിയും എല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ ഈ കാണിച്ചിരിക്കുന്ന രീതിയിലും അളവിലും എല്ലാം ചെയ്താൽ നിങ്ങൾക്കും ഇതുപോലെ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ദം ബിരിയാണി റെഡിയാക്കിയെടുക്കാൻ പറ്റും. ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ കൊണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാരോടും പ്രത്യേകം thanks പറയുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. Thanks for watching.